നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ സൂര്യ. പ്രധാന വാർത്തകൾ. ബ്രൂവറിക്ക് സിപിഐ എതിരല്ലെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഷൊർണൂർ ഗണേഷ്ഗിരി സ്കൂളിൽ മോഷണം. 8 ലക്ഷം രൂപയുടെ സാധനങ്ങൾ മോഷണം പോയി. അട്ടപ്പാടി ഭൂതയാറിൽ പിടികൂടിയ കരടിയെ മൃഗശാലയിലേക്ക് മാറ്റി. സഹവിദ്യാർത്ഥിനികളുടെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിക്കെതിരെ കേസെടുത്തു. വാർത്തകൾ വിശദമായി. ബ്രൂവറിക്ക് സിപിഐ എതിരല്ലെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സിപിഐ എലപ്പുള്ളിയിലെ നിർദ്ദിഷ്ട ബ്രൂവറിക്ക് എതിരല്ലെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കി. പുതിയ ബ്രൂവറി വരുമ്പോൾ കുടിവെള്ളം, കൃഷി എന്നിവയുടെ കാര്യത്തിൽ ആശങ്ക വേണ്ടെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഇത് സിപിഐയുടെ ഇടപെടലിന്റെ കൂടി വിജയമാണെന്നും സിപിഐയുടെ കാര്യത്തിൽ ആർക്കും ഉത്കണ്ഠ ആവശ്യമില്ലെന്നും ബിനോയ് വിശ്വം അറിയിച്ചു. സിപിഐയെ പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു പാഠവും കോൺഗ്രസിന്റെ കൈവശമില്ലെന്നും ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു. ഷൊർണൂർ ഗണേഷ്ഗിരി സ്കൂളിൽ മോഷണം. 8 ലക്ഷം രൂപയുടെ സാധനങ്ങൾ മോഷണം പോയി. ഷൊർണൂർ ഗണേഷ്ഗിരി സ്കൂളിൽ മോഷണം. 14 ലാപ്ടോപ്പുകളും മൈക്കുമടക്കം 8 ലക്ഷം രൂപ കണക്കാക്കുന്ന സാധനങ്ങൾ നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക കണക്ക്. സ്റ്റാഫ് റൂമിന്റേതുൾപ്പെടെ പൂട്ടുകൾ തകർത്തും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചുമാണ് മോഷണം നടന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ സ്പെഷ്യൽ ക്ലാസ്സിന് സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞത്. വിരലടയാള വിദഗ്ധരും മറ്റും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അട്ടപ്പാടി ഭൂതയാറിൽ പിടികൂടിയ കരടിയെ മൃഗശാലയിലേക്ക് മാറ്റി. അട്ടപ്പാടി മേലെ ഭൂതയാറിൽ പിടികൂടിയ കരടിയെ മൃഗശാലയിലേക്ക് മാറ്റി. അട്ടപ്പാടിയിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കരടിയെ വനം വകുപ്പ് തൃശൂർ മൃഗശാലയിലേക്ക് മാറ്റി. മേലെ ഭൂതയാർ ഇടവാണി മേഖലയിൽ ഇറങ്ങിയ കരടിയെ വനം വകുപ്പ് കൂടുപയോഗിച്ച് പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കരടിയുടെ കാലിൽ പരിക്ക് കണ്ടെത്തിയിരുന്നു. ചികിത്സയ്ക്ക് വേണ്ടിയാണ് കരടിയെ തൃശൂരിലേക്ക് മാറ്റിയത്. ആനയുടെ ചവിട്ടേറ്റാണ് കരടിക്ക് പരിക്കേറ്റതെന്നാണ് വിവരം. വനം വകുപ്പിന്റെ പുതൂർ അഗളി RRT സംഘമാണ് കരടിയെ കൂട്ടിലാക്കിയത്. സഹവിദ്യാർത്ഥിനികളുടെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിക്കെതിരെ കേസെടുത്തു. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി പെൺകുട്ടികളുടെ ചിത്രങ്ങൾ പങ്കുവച്ചെന്ന കേസിൽ ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിക്കെതിരെ ശ്രീകൃഷ്ണപുരം police കേസെടുത്തു. അവസാന വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി എസ് യദുവിനെതിരെയാണ് കേസ്. ഭാരതീയ ന്യായ സംഹിതയിലെ 79, IT ആക്ടിലെ 67A, Kerala police വകുപ്പ് 120O പ്രകാരമാണ് കേസ്. പെൺകുട്ടികളുടെ ചിത്രങ്ങളിൽ അശ്ലീല ചുവയുള്ള കമന്റുകൾ പോസ്റ്റ് ചെയ്തതായും police അറിയിച്ചു. വിദ്യാർത്ഥിയെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി പ്രിൻസിപ്പൽ അറിയിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ചിറ്റൂർ നല്ലേപ്പള്ളിയിൽ വൻ അഗ്നിബാധ. ചിറ്റൂർ നല്ലേപ്പള്ളിയിൽ വൻ അഗ്നിബാധയുണ്ടായി. വാര്യത്ത് ചള്ളയിൽ പ്രവർത്തിച്ചു വരുന്ന പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലാണ് തീപിടിച്ചത്. പുലർച്ചെ 3:30-യോടെയാണ് തീപിടുത്തമുണ്ടായത്. ആർക്കും പരിക്കില്ല. ക്ഷേത്രത്തിലെ മോഷണം, കോതമംഗലം സ്വദേശി അറസ്റ്റിൽ. കല്ലടിക്കോട് കാഞ്ഞിക്കുളം സത്രങ്കാവ് ക്ഷേത്രത്തിലെ മോഷണം കോതമംഗലം സ്വദേശി അറസ്റ്റിൽ. കോതമംഗലം ഇരുമല്ലൂർ തേലക്കാട്ടിൽ ഷാജഹാനെയാണ് കോങ്ങാട് police കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ 1-നായിരുന്നു മോഷണം പുറത്തറിഞ്ഞത്. 4 ഭണ്ഡാരങ്ങളും ഓഫീസും അലമാരയും കുത്തിത്തുറന്നായിരുന്നു മോഷണം. വഴിപാടായി ലഭിച്ച സ്വർണം, വെള്ളി ആഭരണങ്ങൾ മോഷണത്തിൽ നഷ്ടപ്പെട്ടു. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലെ മോഷണ കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് ഇയാളെന്ന് police പറഞ്ഞു. കഞ്ചാവ് കടത്ത് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഒഡീഷ സ്വദേശി പിടിയിലായി. Palakkad ഒലവക്കോട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഞ്ചാവുമായി ഒഡീഷ സ്വദേശി പിടിയിലായി. ഒഡീഷ ഭദ്രക് സ്വദേശി രമേശ് നായക്കാണ് പിടിയിലായത്. ഇയാളുടെ കൈവശം നിന്ന് 4.5 കിലോ കഞ്ചാവ് കണ്ടെടുത്തു. റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിൽ ഇതിനകം 160 കിലോ കഞ്ചാവ് പിടികൂടുകയും 9 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മികച്ച തഹസിൽദാരെ അനുമോദിച്ചു. സംസ്ഥാനത്തെ മികച്ച തഹസിൽദാർക്കുള്ള പുരസ്കാരം ലഭിച്ച മണ്ണാർക്കാട് ഭൂരേഖ തഹസിൽദാർ ശ്രീജിത്തിനെ CPI നേതൃത്വത്തിൽ പൊന്നാടയണിച്ച് അനുമോദിച്ചു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പൊറ്റശ്ശേരി മണികണ്ഠൻ, മണ്ഡലം സെക്രട്ടറി അബ്ദുൾ അസീസ്, സതീശൻ, ഹംസ കോഴിശ്ശേരി എന്നിവർ സന്നിഹിതരായിരുന്നു. ചളവറ സ്വദേശിയാണ് ശ്രീജിത്ത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ Palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ Palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
Palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് Palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. നഗ്നതാ പ്രദർശനം, യുവാവിന് തടവും പിഴയും. 16-കാരിക്ക് മുന്നിൽ നഗ്നത പ്രദർശിപ്പിച്ച യുവാവിന് തടവും പിഴയും വിധിച്ചു. പുതുക്കോട് സ്വദേശി തൊന്തി വീട്ടിൽ 27-കാരനായ നിജാമുദ്ദീനെയാണ് 4 മാസം തടവിനും 40,000 രൂപ പിഴ നൽകാനും ആലത്തൂർ അതിവേഗ പ്രത്യേക കോടതി ശിക്ഷിച്ചത്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് കേസിനാസ്പദമായ സംഭവം. വീടിന് പുറത്തേക്ക് രാത്രി അമ്മയ്ക്കൊപ്പം വന്ന കുട്ടിയുടെ മുന്നിൽ മതിലിന് മുകളിൽ കയറി നിന്നാണ് ഇയാൾ നഗ്നത കാണിച്ചത്. വടക്കഞ്ചേരി police inspector KP Benny കേസെടുത്ത് അന്വേഷിച്ച് കുറ്റപത്രം നൽകി. 5.5 കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശി പിടിയിൽ. 5.5 കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശി അറസ്റ്റിലായി. അരുൺ നീൽ കമലാണ് ലക്കിടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് പിടിയിലായത്. ട്രെയിനിൽ പരിശോധന നടക്കുന്നത് കണ്ട് ലക്കിടി സ്റ്റേഷനിൽ ഇയാൾ ഇറങ്ങിയപ്പോഴാണ് പിടിയിലായതെന്ന് ഒറ്റപ്പാലം police അറിയിച്ചു. കഴിഞ്ഞ ദിവസം വാണിയംകുളം വെള്ളിയാട് നിന്നും സഹോദരന്മാരടക്കം 3 ഒഡീഷ സ്വദേശികൾ കഞ്ചാവുമായി പിടിയിലായിരുന്നു. സാമ്പത്തിക സാക്ഷരതാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സാമ്പത്തിക സാക്ഷരതാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഉന്നത് ഭാരത് അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി പത്തിരിപ്പാല മൗണ്ട് സീന കോളേജ് ധനതത്വശാസ്ത്ര വകുപ്പ് കേരളശ്ശേരി പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾക്കായി സാമ്പത്തിക സാക്ഷരതാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ക്ലാസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സുനിൽ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ അസിസ്റ്റന്റ് മാനേജർ ശ്രുതി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ അംഗങ്ങൾക്കായി വിവിധ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മാർക്കറ്റുകളെയും ഭദ്രമായ ഇൻവെസ്റ്റ്മെന്റുകളെയും കുറിച്ച് ക്ലാസ്സിൽ അവബോധം നൽകി. ജീവിതത്തിൽ സാമ്പത്തിക അച്ചടക്കവും സുരക്ഷിതത്വവും ഉണ്ടാക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. അവസാന വർഷ കൊമേഴ്സ് ബിരുദ വിദ്യാർത്ഥിയായ ഷംന കെ, അധ്യാപകരായ K Deepa, PG Shobha, Jisha എന്നിവരാണ് പരിശീലനം നയിച്ചത്. പ്രസ്തുത പദ്ധതിയുടെ ഭാഗമായി നേരത്തെ കേരളശ്ശേരി, മണ്ണൂർ, കോങ്ങാട്, കേരളശ്ശേരി, മങ്കര, പറളി എന്നീ പഞ്ചായത്തുകളിൽ ഫീൽഡ് സർവേയും സംഘടിപ്പിച്ചിരുന്നു. പഞ്ചായത്തുകളിൽ വിവിധ പദ്ധതി നടപ്പിലാക്കുന്നതിന് പാർട്ടിസിപ്പേറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായി അകലൂർ മൗണ്ട് സീന കോളേജിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. Palakkad ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ സഹകരണത്തോടെയാണ് ഉന്നത് ഭാരത് അഭിയാൻ പദ്ധതി ജില്ലയിൽ നടപ്പിലാക്കുന്നത്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. നശാമുക്ത് ഭാരത് അഭിയാൻ പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ നശാമുക്ത് ഭാരത് അഭിയാൻ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മരുതറോഡ് ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നടന്നു. ജില്ലാ കളക്ടർ ജി പ്രിയങ്ക ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലയിലെ 182 നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകളാണ് പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായി 18,200 വളണ്ടിയർമാരും പദ്ധതിയുടെ ഭാഗമാണ്. കലാ കായിക രചനാ മത്സരങ്ങൾ, ബോധവൽക്കരണ ക്ലാസുകൾ, പരിശീലന ക്യാമ്പുകൾ, ക്വിസ് മത്സരം, ഫ്ലാഷ് മോബ്, മനുഷ്യചങ്ങല, തെരുവു നാടകങ്ങൾ, കലാജാഥകൾ, നവമാധ്യമ റീൽസ് മത്സരം എന്നിവയാണ് നടത്തുന്നത്. വയോധികർക്ക് കട്ടിൽ വിതരണം ചെയ്തു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ വയോധികർക്കുള്ള കട്ടിൽ വിതരണം നടന്നു. പ്രസിഡന്റ് നൌഷാദ് ബാബു ഉദ്ഘാടനം ചെയ്തു. Vice president PC Sharada, standing committee അധ്യക്ഷരായ തനൂജ രാധാകൃഷ്ണൻ, അബൂബക്കർ മുച്ചരിപ്പാടം, ഐസക് ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബെറ്റി ലോറൻസ്, കൃഷ്ണൻകുട്ടി, അലി തേക്കത്ത്, മല്ലിക, രാജി ജോണി, ജയ ജയപ്രകാശ്, ബിന്ദു കുഞ്ഞിരാമൻ, പഞ്ചായത്ത് സെക്രട്ടറി രാജീവ് തുടങ്ങിയവർ സംസാരിച്ചു. ഭരണി മഹോത്സവം ബുക്ക്ലെറ്റ് പ്രകാശനം ചെയ്തു. കരിമ്പുഴ കോട്ടപ്പുറം തിരുവളയനാട്ടുകാവിലെ ഭരണി മഹോത്സവ ബുക്ക്ലെറ്റ് പ്രകാശനം ചെയ്തു. ഉത്സവത്തിന് മുന്നോടിയായി ട്രസ്റ്റി ബോർഡിന്റെ നേതൃത്വത്തിൽ ചേർന്ന ആലോചനാ യോഗത്തിലായിരുന്നു പ്രകാശനം. Trustee board chairman MT Suresh Sreekrishnapuram police inspector S അനീഷിന് നൽകിയാണ് പ്രകാശനം നടത്തിയത്. ഭരണി മഹോത്സവം 24-ന് കൊടിയേറും. ആലോചനാ യോഗത്തിൽ വിവിധ ദേശവേലകൾ, കാളവേലകൾ, police, ആരോഗ്യവകുപ്പ് പ്രതിനിധികൾ പങ്കെടുത്തു. കലാമണ്ഡലം ബാലസുന്ദരൻ അന്തരിച്ചു. പ്രശസ്ത ചെണ്ട കലാകാരനും കലാമണ്ഡലം ചെണ്ട വിഭാഗം മുൻ മേധാവിയുമായ വെള്ളിനേഴി തിരുവാഴിയോട് തേനേഴിത്തൊടി വീട്ടിൽ കലാമണ്ഡലം ബാലസുന്ദരൻ അന്തരിച്ചു. 57 വയസ്സായിരുന്നു. മൃതദേഹം ഇന്ന് രാവിലെ തിരുവാഴിയോട് തേനേഴിത്തൊടി വീട്ടിൽ പൊതുദർശനത്തിനു ശേഷം പാമ്പാടി ഐവർ മഠത്തിൽ സംസ്കരിച്ചു. കലാമണ്ഡലത്തിൽ നിന്നും 4 വർഷത്തെ ഡിപ്ലോമയും 1 വർഷത്തെ പോസ്റ്റ് ഡിപ്ലോമയും നേടി. കേന്ദ്ര സർക്കാരിന്റെ 2 വർഷത്തെ സ്കോളർഷിപ്പും ലഭിച്ചു. 2004 കലാമണ്ഡലത്തിൽ കഥകളി ചെണ്ട അധ്യാപകനായി. 2023 മാർച്ചിലാണ് വിരമിച്ചത്. ഭാര്യ ശുഭശ്രീ, മക്കൾ അർജുൻ, അമൃത. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബ്രൂവറിക്ക് സിപിഐ എതിരല്ലെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
ഷൊർണൂർ ഗണേഷ്ഗിരി സ്കൂളിൽ മോഷണം. 8 ലക്ഷം രൂപയുടെ സാധനങ്ങൾ മോഷണം പോയി. അട്ടപ്പാടി ഭൂതയാറിൽ പിടികൂടിയ കരടിയെ മൃഗശാലയിലേക്ക് മാറ്റി. സഹവിദ്യാർത്ഥിനികളുടെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിക്കെതിരെ കേസെടുത്തു. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.